വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ച വിദ്യാഭ്യാസ അടിസ്ഥാന ആശയത്തിനെതിരായ ഉത്തരവിനെതിരെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിവരുന്ന ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള സംസ്ഥാന വിദ്യാഭ്യാസ ജാഥ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി. trikaripur പഞ്ചായത്തിലെ നടക്കാവിലും ഇളമ്പച്ചിയിലും നൽകിയ സ്വീകരണത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Nadakkavu ജംഗ്ഷനിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ വ്യത്യസ്ത സംഘടനാ ഭാരവാഹികൾ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ ടി കെ മീരാബായിയിൽ നിന്നും ലഘുലേഖ കിറ്റുകൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ചെയർമാൻ ടി വി രവി അധ്യക്ഷത വഹിച്ചു. ഒയോളം നാരായണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്നാണ് ചോദ്യം പറയുമ്പോൾ തൊട്ടടുത്ത സുഹൃത്തുക്കളോട് ചോദിക്കുന്നത്, മാഷേ, ജയിച്ചാൽ നിലവാരം കൂടുമോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പോലെ ജയിച്ചാൽ നിലവാരം ഉണ്ടാകുമോ എന്നാണ്. അത് മറു ചോദ്യമാണ്. അപ്പൊ ഞാൻ പറയുന്നത് നിലവാരം ഉറപ്പാക്കി ജയിപ്പിക്കുകയാണ് വേണ്ടത്. നിലവാരം ഇല്ലാത്തവർ ജയിപ്പിക്കുകയല്ല. നിലവാരം ഉറപ്പാക്കിയിട്ട് എല്ലാവർക്കും ജയിക്കാനുള്ള അവസരം ഉണ്ടാക്കും. ആരെയും ജയിപ്പിക്കുകയല്ല, എല്ലാവർക്കും ജയിക്കാനുള്ള അവസരം ഉണ്ടാവണം.
Convener K Bhaskaran master, C Surendran എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ ഫണ്ട് ഏറ്റുവാങ്ങി. News bureau, Cheruvathur.